കൂട്ടരാജിയെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. കാരണം ആരോപണ വിധേയനായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അയാളെ മാറ്റുക, രണ്ടാണെങ്കിൽ രണ്ടുപേരെ മാറ്റുക. അതിന് പകരം ഒരു ജനറൽ ബോഡി, അതായത് അഞ്ഞൂറ്റിയാറ് പേരായിട്ടുള്ള മനുഷ്യന്മാർ ഒരു വലിയൊരു ഒരു സമൂഹം തെരഞ്ഞെടുത്ത ഒരു ജനറൽ ബോഡി അല്ല ഒരു കമ്മിറ്റി, അത് ഒന്നടങ്കം രാജിവെച്ച് പോവുക എന്ന് പറഞ്ഞാൽ അത് ആ വോട്ട് ചെയ്തവരെയും ഈ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക മൂല്യത്തെ ബഹുമാനിക്കുന്നവരെയും അപമാനിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനൊരിക്കലും ആ കൂട്ടരാജിയെ ഉൾക്കൊള്ളുന്നില്ല.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത്? എന്നാൽ ഞങ്ങളില്ല, നിങ്ങളൊക്കെ കൂടെ നടത്ത് എന്നുള്ളൊരു ഫീലായിരുന്നു.
അങ്ങനെ അങ്ങനെയാണോ എന്താണോ എനിക്കറിയില്ല. കാര്യം ഒരാൾ ഒരാൾക്കെതിരെ ആരോപണം വരുന്നു, ആ അത് കഴിയുമ്പോൾ തൊട്ടടുത്ത ഒരു ആരോപണം വരുന്നു, ഇങ്ങനെ ആരോപണം വന്ന് ആരോപണം വന്ന് എല്ലാവരും എല്ലാവരെയും വെളിയിൽ പോകേണ്ടി വരുമോ എന്നുള്ള തോന്നലിൽ നിന്നാണോ ഇത് വന്നത്, അതോ ഇനി ആരോപണം വരുന്നവർക്കൊരു സങ്കടം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്താണെന്നറിയില്ല. എന്തായാലും ഈ രാജിയെ ഒരിക്കലും എന്താ പറയുക, അമ്മ അസോസിയേഷനിലെ ഒരു ജനാധിപത്യ ഇത് വരണം എന്നാഗ്രഹിച്ച് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇതിനൊക്കെ മറുപടി പറയേണ്ട ഒരാൾ ശ്രീമാൻ ജഗദീഷ് അവറുകളാണ്. കാര്യം അദ്ദേഹമാണ് അസോസിയേഷൻ്റെ എലക്ഷൻ്റെ തലേ ദിവസം ശ്രീമാൻ പത്മശ്രീ മോഹൻലാൽ അവറുകളെ പ്രസിഡന്റ് അദ്ദേഹത്തെ നിർത്തിക്കൊണ്ട് ഞങ്ങളാണ് ഒഫീഷ്യൽ പാനൽ, Anoop Chandran ഉം ജയനും കുക്കു പരമേശ്വരനും ഒക്കെ അടങ്ങുന്ന, അങ്ങനെ വാക്കാൽ പറഞ്ഞില്ലെങ്കിൽ തന്നെ അങ്ങനെയുള്ളവരെല്ലാവരും റിബലാണ്, ഞങ്ങളാണ് മോഹൻലാലിന് ഇഷ്ടപ്പെട്ടവർ, ഞങ്ങളാണ് മോഹൻലാലിൻ്റെ കൂടെ നിൽക്കുന്നവർ, മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ്റെ പാനൽ ഞങ്ങളെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, ബഹുമാനിക്കുന്നതെന്ന് ഓരോ ആൾക്കാരെ നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. അന്ന് ലാലേട്ടൻ അവിടെ നിന്നു കൊടുത്തു, നിശബ്ദനായി അദ്ദേഹം നിന്നു കൊടുത്തു. അതിൻ്റെയൊക്കെ പരിണിത ഫലമാണ് ഈ കാണുന്നത്. നമ്മൾ അന്നും പറയുന്ന ഇതാണ്, അമ്മ അസോസിയേഷൻ എന്ന് പറയുന്നൊരു സാംസ്കാരിക സംഘടനയാണ്. ആ സാംസ്കാരിക സംഘടനയ്ക്ക് അതിൻ്റെ മൂല്യത്തോടെ പോകാനായിട്ട് വേണ്ടത്, മിനിമം വേണ്ടത് സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന നല്ല മനുഷ്യന്മാർ അതിൻ്റെ തലപ്പത്തേക്ക് വരണം, ആരോപിതരായ മനുഷ്യർ മാറി നിൽക്കണം എന്ന് തന്നെയാണ് അന്ന് ഈ തെരഞ്ഞെടുപ്പിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഞാനും അതുപോലെ തന്നെ ചേർത്തല ജയനും കുക്കു പരമേശ്വരനൊക്കെ പറഞ്ഞത്. അത് നമ്മൾ ഈ ഒരു അവസരത്തിൽ ഇലക്ഷൻ്റെ തലേ ദിവസം ഈ ഒരു അവസ്ഥ ഇങ്ങനത്തെ ഒരു നിലപാട് ശ്രീമാൻ ജഗദീഷ് അവറുകൾ എടുത്തതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ അമ്മ അനുഭവിക്കുന്നത്.
ഈ പ്രസിഡന്റിന് കൃത്യമായിട്ടുള്ളൊരു നിലപാടെടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ എല്ലാവരെയും രാജിവെപ്പിക്കുന്ന നിലപാടിലേക്ക് പോയത്.
അത് എന്താണെന്ന് എനിക്ക് വ്യക്തമായി ഞാനതൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ രാജിവെക്കുക എന്ന് പറഞ്ഞാൽ ഈ അഞ്ഞൂറ്റിയാറ് പേര് ഈ അമ്മ അസോസിയേഷൻ്റെ മീറ്റിങ്ങും എലക്ഷനും ഒക്കെ വരുന്നത് കൃത്യമായി ഒരുപാട് കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടാണ് വന്ന് അവരെടുത്തൊരു തീരുമാനത്തിനെ എന്താ പറയുക, അതിനൊരു വില കൊടുക്കാത്ത പോലെയാണ് എനിക്കിതിനെ തോന്നിയത്. എന്തോ ഞാനതിനെ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ നവീകരണത്തിന് പ്രാപ്തമായിട്ടുള്ളൊരു ഒരു എക്സിക്യൂട്ടീവ് ഇനി ഉണ്ടാവുമെന്നാണ് മോഹൻലാലിൻ്റെ ഒരു പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ആരൊക്കെ മുന്നോട്ട് വരണമെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതിനകത്ത് ഞാനൊരു കാര്യം വളരെ ഭംഗിയായിട്ട് പറയാം. ഇതിനകത്ത് അമ്മ അസോസിയേഷൻ എന്ന് പറയുന്ന ആ ഒരു സംഘടന നിരാലംബരായി കൂടെ നടക്കുന്നവർ കാലിടറി വീഴുമ്പോൾ അവരെ ചേർത്ത് നിർത്താനായിട്ട് ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് ഈ അമ്മ അസോസിയേഷൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൈനീട്ടവും മറ്റ് പല ആനുകൂല്യങ്ങളും ഈ അമ്മയിലെ മെമ്പേഴ്സിന് മുഴുവൻ കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ സംഘടന നിലനിൽക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അമ്മ അസോസിയേഷനിലെ എനിക്ക് തോന്നുന്ന ഒരേ ഒരാൾ ശ്രീ ലാലേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹവും അദ്ദേഹത്തിൻ്റെ ഒരു ആത്മാ ആത്മാ ആത്മാർത്ഥതയും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ഒരു കരുണയുമാണ് ഈ സംഘടന ഇങ്ങനെ നിലനിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൂടെ കൂട്ടിച്ചേർത്ത് അദ്ദേഹമാണ് ഇതിൻ്റെ ഒരു നാഥൻ. കാര്യം അയ്യായിരം രൂപ അയ്യായിരം രൂപ മാസം പെൻഷൻ കിട്ടുമ്പോൾ ആ പെൻഷൻ പൈസ കൊണ്ട് മരുന്ന് വാങ്ങാം, അല്ലെങ്കിൽ പറ്റുകട പറ്റ് തന്നേക്കാം എന്ന് പറയുന്ന ആൾക്കാരും കൂടെ ഇരിക്കുന്ന സംഘടനയാണ് അമ്മ. കോടിക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുന്ന ആൾക്കാരുടെയും കൂടെ ചേർന്നുള്ള സംഘടനയാണ് അമ്മ. അപ്പോൾ അതുകൊണ്ട് അതിനെ നിലനിർത്താനായിട്ട് ലാലേട്ടൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ എപ്പോഴും ഈ സംഘടനയുടെ അമരത്ത് ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്നേഹത്തോടെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു.
ജഗദീഷ്, ഈ സംഭവങ്ങൾക്ക് ശേഷം, അതായത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എടുത്ത നിലപാടിനോട് ഭയങ്കര കയ്യടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ നിലപാടിനെ കൂടി എതിർക്കുകയാണോ അനൂപ് ചെയ്തത്?
അല്ല, ജഗദീഷ് ഏട്ടൻ അങ്ങനെ പറയാൻ പാ അർഹതയുള്ള ഒരാളല്ല. കാര്യം അദ്ദേഹമാണ് തലേ ദിവസം ഒഫീഷ്യൽ പാനൽ ഞങ്ങളാണ്, ഒഫീഷ്യൽ പാനൽ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഉണ്ട്. അത് അദ്ദേഹം തന്നെ ഷൂട്ട് ചെയ്തിട്ട് അദ്ദേഹത്തെ അവിടുത്തെ അമ്മ അസോസിയേഷൻ ഓഫീസിൽ, അദ്ദേഹം കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പോലും ഇല്ലാത്തയാൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് അകത്ത് ഓഫീസിലകത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി നടക്കുന്ന കമ്മിറ്റിക്ക് അകത്ത് കയറി ഇരുന്നതിന് ശേഷം കമ്മിറ്റി പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ലാലേട്ടനെ നടുക്ക് നിർത്തിക്കൊണ്ട് ശ്രീമാൻ ബാബുരാജ് അതുപോലെ തന്നെ മറ്റ് മറ്റ് മത്സരാർത്ഥികളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ വീഡിയോ ഉണ്ട്. എൻ്റെ കൈവശം അതിൻ്റെ വീഡിയോ ഉണ്ട്. അത് ഇദ്ദേഹം മുഴുവൻ അമ്മ മെമ്പേഴ്സിനും അയച്ചു കൊടുത്ത വീഡിയോ ആണത്. ആ അയച്ചു കൊടുത്ത വീഡിയോയ്ക്കകത്ത് ഇങ്ങനെയാണ് പറയുന്നത്, ഞങ്ങളാണ് ഒഫീഷ്യൽ പാനൽ. അതിൻ്റെ ദുരന്തമാണ്. അങ്ങനെ ഒരു ഒഫീഷ്യൽ പാനലിനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു നിലപാട് ജഗദീഷൻ എടുക്കുന്നത് എന്താ പറയുക, ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ്, ഈ ക്യാമറ ക്യാമറ അന്വേഷണം അല്ലെങ്കിൽ ക്യാമറ അറ്റൻഷൻ മുഴുവൻ എനിക്ക് കിട്ടണമെന്നൊരു ആഗ്രഹമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഇവിടെ അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്നുള്ളത് യുവ താരങ്ങൾ ഉൾപ്പെടെ നേതൃനിരയിലേക്ക് എത്തി പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ പൃഥ്വിരാജ് അടക്കം വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച കാര്യങ്ങളും അത് തന്നെയാണ്. അതൊക്കെ തന്നെ അമ്മയ്ക്ക് തിരിച്ചടിയായെന്ന തോന്നലൊക്കെ തന്നെ ഈ ഒരു കൂട്ടരാജിയിലേക്ക് നയിച്ചിട്ടുണ്ടാവില്ലേ?
ഈ ഞാനൊരു കാര്യം പറയട്ടെ, തിരിച്ചടി തിരിച്ചടി എന്ന് പറയുന്നത് അമ്മ എന്ന് പറയുന്നത് ഒരു, ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞില്ല, കുറേ സാധുക്കളായ മനുഷ്യന്മാരെ സഹായിക്കാൻ വേണ്ടി ഉണ്ടായൊരു സംഘടനയാണ്. അല്ലാതെ സിനിമയുടെ ആധികാരികമായ കാര്യങ്ങൾ അഭിപ്രായം പറയാനുള്ളൊരു സംഘടനയല്ല. ഒരു സാധാരണ ഒരു ചാരിറ്റി സൊസൈറ്റിയാണ് അമ്മ അസോസിയേഷൻ. ഇതിനകത്ത് പിന്നെ സമ്പന്നതയുടെ സമ്പന്നതയുടെ ഒരു സംഭവവും സിനിമ എന്ന് പറയുന്നൊരു സംഭവം കൂടെ കൂടിച്ചേരുമ്പോഴാണ് വേറൊരു തരം മുഖം ഇതിന് വരുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് തിരിച്ചടി പറ്റിയോ അല്ലെങ്കിൽ അമ്മ നിലപാടെടുക്കാൻ താമസിച്ചു എന്നുള്ളതല്ല. കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം ചർച്ചയ്ക്ക് തയ്യാറാകണം. ചർച്ചയ്ക്ക് തയ്യാറാകാൻ എടുത്തൊരു സമയത്തിൻ്റെ ഒരു ലാപ്സ് ഉണ്ട്. അത് അതെന്താണ് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കണം.
ഇനിയിപ്പോൾ
മോഹൻലാൽ രാജിവെക്കുകയായിരുന്നോ ചെയ്യേണ്ടത്, അതോ ഈ ഈ പറയുന്ന ആരോപണം ഉന്നയിച്ച സ്ത്രീകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അമ്മ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്യേണ്ടത്?
അതായി അമ്മ അമ്മ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് ആ സ്ത്രീകളോട് കുറ്റാരോപിതരായ ആൾക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് അമ്മ നിങ്ങളുടെ കൂടെയാണ് എന്ന് അമ്മ പറയലായിരുന്നു ഇച്ചിരി കൂടെ അതിനൊരു അന്തസ്സും അഭികാമ്യവുമായിരുന്നത് അതായിരുന്നു.
ഈ മോഹൻലാൽ, തിലകൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് മോഹൻലാൽ നല്ല മനുഷ്യനാണ്, പക്ഷേ ചില ഉപഗ്രഹങ്ങളാണ് അദ്ദേഹത്തെ വഴിതെറ്റിക്കുന്നതെന്ന് പറയാറുണ്ട്. ഇപ്പോഴും അങ്ങനെയുള്ള ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ പുള്ളിക്ക് വേണ്ടപ്പെട്ട ആളുകൾ പുള്ളിയെ കൊണ്ട് വെപ്പിച്ചതായിരിക്കും.
അങ്ങനെ അല്ല, ലാലേട്ടൻ എന്ന് പറയുന്ന ഒരാൾ വളരെ സ്നേഹസമ്പന്നനായ ഒരു മനുഷ്യനാണ്. ഞാൻ പറയാം, ഇപ്രാവശ്യത്തെ അമ്മ അമ്മയുടെ ആ വാർഷിക യോഗത്തിന് അദ്ദേഹം വന്നത് ഗുജറാത്തിൽ നിന്നാണ്. ആ ഗുജറാത്തിൽ നിന്ന് അദ്ദേഹം വന്നത് സ്വന്തം ചെലവിൽ ഹെലികോപ്റ്റർ പിടിച്ചാണ് അദ്ദേഹം ഇവിടെ വന്നത്. ഈ സംഘടനയോട് എത്ര ഇഷ്ടമുള്ള ഉണ്ടാവും. ഒരു വാക്ക്, ഒരു ചുമ്മാ ഒരു കത്തെഴുതി വെച്ചാൽ മതി. എനിക്ക് ഷൂട്ടിങ്ങിൻ്റെ തിരക്കായിട്ട് ഞാൻ ഇത്ര ഔ ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷനാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ നമുക്ക് അടുത്ത മീറ്റിങ്ങിൽ കാണാം എന്നൊരു കത്തെഴുതി വെച്ചാൽ മതി. നേരെ മറിച്ച് ഇത്രയും റിസ്ക് എടുത്ത് ഹെലികോപ്റ്ററിനകത്ത് ഗുജറാത്തിൽ നിന്ന് ഇവിടം വരെ വരിക എന്ന് പറഞ്ഞാൽ ഈ സംഘടനയ്ക്ക് അദ്ദേഹം കൊടുക്കുന്ന ഒരു മാഹാത്മ്യമാണ്. പക്ഷേ ഈ കൂട്ടരാജി എന്താണ് എന്നെനിക്ക് അറിയില്ല.
ഇനിയിപ്പോൾ നേതൃനിരയിലേക്ക് ആരൊക്കെ എത്തണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? പൃഥ്വിരാജിന്റെ പേരുകൾ പലരും ഈ ഘട്ടത്തിൽ പറയുന്നുണ്ട്, ലോകേഷിന്റെ പേരുകൾ പറയുന്നുണ്ട്.
വര
ഏത് തരത്തിലായിരിക്കണം ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന നേതൃനിര ഉണ്ടാകേണ്ടത്?
വരട്ടെ, ശേഷിയുള്ളവരെല്ലാവരും വരട്ടെ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പിന്, അമ്മ അസോസിയേഷൻ്റെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കണമെന്നോ അല്ലെങ്കിൽ അത്തരം ഒരു പദവിയിലേക്ക് വരണമെന്നോ ഒന്നും ആഗ്രഹം ഉണ്ടായിട്ട് മത്സരിച്ച ഒരാളല്ല ഞാൻ. ജനാധിപത്യ വ്യവ വ്യവസ്ഥിതിയിലൂടെ കൃത്യമായി, അതായത് സിദ്ദിഖേട്ടനായാലും ബാബുരായേട്ടനായാലും ഞാനായാലും അതുപോലെ മത്സരിക്കുന്ന എല്ലാവരും എല്ലാ അംഗങ്ങളെയും വിളിച്ചിട്ട് എല്ലാ അംഗങ്ങളെയും വിളിച്ചിട്ട് വോട്ട് ചോദിച്ച് അവരുടെ അഭിപ്രായങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോയാൽ മതി. വൺ സൈഡ് വാക്ക് ഓവർ കിട്ടിപ്പോയാൽ അവരവരുടെ തോന്നിയവാസം പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്, ഈ അമ്മയെ അമ്മയെ കൊണ്ട് അപകടത്തിൽ ചാടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് എലക്ഷൻ എന്ന് പറയുന്ന കാര്യത്തെ ഞാൻ വളരെ ശക്തമാക്കാൻ വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങി പുറപ്പെട്ടത്.
ഒരു യുവ നേതൃനിര ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ടായാൽ വളരെ നന്ന്. കാര്യം തറവാടിൻ്റെ കാര്യം അങ്ങനെയല്ല. ഇതിനകത്തൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഇതിലൊരു ഒരു ഒരു അൻപത് ശതമാനം മുതിർന്ന ആൾക്കാരും പിന്നെ ഇത് മുതിർന്ന ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം പണിയെടുക്കാനായിട്ട് ഒരു അൻപത് ശതമാനം ചെറുപ്പക്കാരും എന്ന രീതിയിൽ നടന്നു പോയാൽ ഒരു നല്ല തറവാടായിട്ട് ഈ അമ്മ മുന്നോട്ട് പോകാൻ സാധിക്കും.
ആ സ്ത്രീകൾ, വനിതകൾ അൻപത് ശതമാനം വരണമെന്ന്.
അഭിപ്രായം അടക്കം ഉയരുന്നുണ്ട്.
അൻപത് ശതമാനം വനിതകൾ, ഇപ്പോൾ വനിതകൾക്ക് സംവരണമുണ്ടായി. വനിതകൾ ഇത് എത്രമാത്രം ഇതിനെ ഏറ്റെടുത്തിട്ടുണ്ട്, എത്ര കമ്മിറ്റികൾ കൃത്യമായി വരുന്നുണ്ട്, അമ്മ അസോസിയേഷൻ്റെ പ്രവർത്തനം എത്ര പേര് വരുന്നുണ്ട് എന്നുള്ളത് ഈ അടുത്തിട തൊട്ടാണ് അമ്മയെക്കുറിച്ച് എല്ലാവരും കൃത്യമായി ചിന്തിച്ചു തുടങ്ങിയത്. അതിന് മുമ്പ് വരെ നമ്മൾ വനിതാ പ്രാതിനിധ്യം എന്ന് പറഞ്ഞ് വെക്കും, പലരും വരാതെയായി. അങ്ങനെയാണ് വനിതാ പ്രാതിനിധ്യത്തിന് വേണ്ടി പിന്നെ ആരും ശബ്ദിക്കാതിരുന്നത്. പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അൻപതല്ല നൂറ് ശതമാനം വനിതകൾ വന്നാലും ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുക്കു പരമേശ്വരൻ എന്ന് പറയുന്ന വ്യക്തിയെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നമ്മൾ മത്സരിപ്പിക്കാൻ കാരണമായത്.
ഈ മുകേഷിനെതിരെ വലിയ ആരോപണങ്ങൾ, ഇന്നും ചില ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. സിനിമാ താരം എന്നുള്ളതിനപ്പുറം ഒരു എം എൽ എ കൂടിയാണ് അദ്ദേഹം. ആ, ഈ സിദ്ദീഖൊക്കെ ആ, രാജിവെച്ചതുപോലെ രാജിവെച്ച് ആ, മാറി നിന്ന് അന്വേഷണത്തെ നേരിടണ്ടേ?
ഇത് ഞാനൊരു കാര്യം പറയാം. ഇതൊരു സാംസ്കാരിക സംഘടന എന്ന നിലയിൽ അമ്മ അസോസിയേഷൻ്റെ തലപ്പത്ത് നിന്ന് ഒരാൾ മാറി നിൽക്കണം. മറിച്ച് നമ്മുടെ ഒരു ജനാധിപത്യ സമ്പ്രദായത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ അദ്ദേഹത്തേക്ക് അദ്ദേഹത്തെ മാറി നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ജനാധിപത്യ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റാണ് അത്തരം കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കേണ്ടത്. ഒരു സാംസ്കാരിക സംഘടനയുടെ തലപ്പത്തുനിന്ന് മാറി നിൽക്കാൻ സാംസ്കാരിക പ്രവർത്തകർ എന്ന നിലയിൽ നമുക്ക് പറയാനാവും.
താങ്കളൊരു സി പി എം സഹയാത്രികനാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് സി പി എം സർക്കാരും ഒക്കെ പറയുന്നത് ഇത് സർക്കാരിനെ കൂടി മാധ്യമങ്ങൾ വേട്ടയാടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു തോന്നൽ താങ്കൾക്കുണ്ടോ?
അവസരം കിട്ടുമ്പോൾ, അതായത് ഞാൻ പറഞ്ഞത് എന്താ പറയുക, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എന്നും മാധ്യമങ്ങൾ കൃത്യമായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ വേട്ടയാടുക എന്നൊരു പദവിയല്ല ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുക. എന്നും മാധ്യമങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കാറുണ്ട്. കാര്യം ആ ഇടതുപക്ഷത്തിൽ നിന്ന് ശക്തമായ ഒരു ജനക്ഷേമപരമായ ഒരു ഭരണം എന്നും സാധാരണക്കാർക്ക് ലഭിക്കും എന്ന ഉത്തമ ബോധ്യം മാധ്യമത്തിനുള്ളത് കൊണ്ട് എന്നും ആ ഭരണത്തെ സാഗൂതം നിരീക്ഷിക്കാൻ മാധ്യമങ്ങൾ ഒരു ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റേതായ ഉത്തരവാദിത്തം ഭരണകർത്താക്കളും ഏറ്റെടുക്കുന്നുണ്ട്. അതിന് മാധ്യമങ്ങളോട് ഞാൻ നന്ദി പറയുന്നുണ്ട്.
മുകേഷ് ഏതെങ്കിലും ഒരു സംഘടനയുടെ പ്രതിനിധിയല്ല, ഒരു ജനപ്രതിനിധിയാണ്. ഇത്രയും ഗുരുതരമായ ആരോപണം പല നിലയ്ക്കും പല ഭാഗത്തുനിന്നുണ്ടായിട്ടും മുകേഷ് രാജിവെക്കണം അല്ലെങ്കിൽ മാറി നിൽക്കണം എന്ന് അനൂപിന് പറയാൻ കഴിയാത്തത് എന്താണ്? നേരത്തെ ആരോപണ വിധേയരായവർ മാറി നിൽക്കട്ടെ എന്നായിരുന്നു പറഞ്ഞത്. മുകേഷിന്റെ കാര്യത്തിൽ ഇതില്ലേ?
അല്ല, എല്ലാവരുടെയും കാര്യത്തിൽ ആരോപണ വിധേയ ആരോപണ വിധേയരായ എല്ലാവരുടെയും കാര്യത്തിൽ എൻ്റെ അഭിപ്രായം അതുതന്നെയാണ്. മാറി നിന്ന് മാറി നിന്ന് അഗ്നിശുദ്ധി വരുത്തുക എന്ന് പറയുന്നൊരു പ്രക്രിയ എല്ലാ മേഖലയിലും വരണം.
അപ്പൊ മുകേഷ് മാറി നിൽക്കണം.
എല്ലാ മേഖലയിലും അത്തരം ആരോപണ വിധേയരായവരെല്ലാവരും മാറി നിൽക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
Okay, thank you.